കോതമംഗലം ഫയർ സ്റ്റേഷനിൽ കമ്മ്യൂണിറ്റി റെസ്ക്യൂ വോളണ്ടിയർ സ്കീം ആരംഭിച്ചു. ദുരന്തമുഖങ്ങളിൽ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും ദുരന്തങ്ങളും അപകടങ്ങളും ഇല്ലാതാക്കുന്നതിനുമുള്ള ലക്ഷ്യങ്ങളോടെയാണ് കമ്മ്യൂണിറ്റി റെസ്ക്യൂ സ്കീം നടപ്പാക്കുന്നത്. മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തുകളിലും സന്നദ്ധ പ്രവർത്തകരെ കണ്ടെത്തി വോളണ്ടിയർ ടീമുകളെ നിയോഗിക്കും. പദ്ധതി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കോതമംഗലത്ത് രക്ഷാപ്രവർത്തന രീതികൾ വിശദീകരിക്കുന്ന മോക്ക് ഡ്രില്ലും ഒരുക്കിയിരുന്നു.
കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ ആഭിമുഖ്യത്തിലാണ് കമ്മ്യൂണിറ്റി റെസ്ക്യൂ വോളണ്ടിയർ സ്കീം നടപ്പാക്കുന്നത്. അഗ്നിശമന സേനാംഗങ്ങളും സേവന സന്നദ്ധതയുള്ള ജനങ്ങളും തമ്മിലുള്ള കൂട്ടായ്മയിലൂടെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും ദുരന്തങ്ങളും അപകടങ്ങളും ഇല്ലാതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുകയുമാണ് കമ്മ്യൂണിറ്റി റെസ്ക്യൂ വോളണ്ടിയർ സ്കീമിന്റെ പ്രധാന ലക്ഷ്യം. സംസ്ഥാനതലത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി കോതമംഗലം സ്റ്റേഷൻ പരിധിയിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ്.
ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യനിർമ്മിതമോ അല്ലെങ്കിൽ പ്രകൃതിദത്തമായ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പ്രതികരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ആള് ശരി ഒരു ശരിയായ പരിശീലനം ലഭിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് ആ സാഹചര്യം ഒരു നാലോ അഞ്ചോ സെക്കൻഡോട് നിയന്ത്രിക്കാൻ പറ്റുന്നത് അഗ്നിരക്ഷാസേന എത്തുന്ന സമയത്തേക്ക് നാലോ അഞ്ചോ മണിക്കൂറുകളിലേക്ക് എത്തിച്ചേരാറുണ്ട്. അപ്പൊ അത് കുറച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ സഹകരണത്തോടു കൂടി സുരക്ഷിതത്വം ഉറപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു പദ്ധതിയാണ്.
കോതമംഗലം സ്റ്റേഷൻ തല ഉദ്ഘാടനം Antony John M L A നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മോക്ക് ഡ്രില്ലും സംഘടിപ്പിച്ചിരുന്നു. വിവിധ തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളുടെ രീതികൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ സേനാംഗങ്ങൾ അവതരിപ്പിച്ചു. വെള്ളത്തിൽ വീണയാളെ രക്ഷിക്കുന്നതും ബഹുനില മന്ദിരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തുന്നതും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി. പാചകവാതകം കൊണ്ട് വീടുകളിൽ അഗ്നിബാധയുണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ തീ അണയ്ക്കുന്നതിന് സ്വീകരിക്കാവുന്ന വിവിധ മാർഗങ്ങൾ വിശദീകരിച്ചു.
നമ്മൾ ഈ സൈഡിൽ കൂടെ വരിക, കണ്ടോ, ഈ സൈഡിൽ കൂടെ വരിക.
കാരണം ഇവിടെ തീ തീയില്ല, ഇവിടെയൊന്നും തീയില്ല, ഇത്രയും ഭാഗത്ത് തീയില്ല.
ഇവിടെ വന്നതിന് ശേഷം ശരിയാവുള്ളൂ.
അതായത് ഇവിടെ.
ഇങ്ങനെ വീശിയെടുക്കാൻ പാടില്ല.
ഫയർ ആൻഡ് റെസ്ക്യൂ സേനാംഗങ്ങൾ ഉപയോഗിക്കുന്ന വിവിധ ഉപകരണങ്ങൾ പൊതുജനങ്ങൾക്കും N C C N S S വോളണ്ടിയർമാർക്കും മറ്റു വിദ്യാർത്ഥികൾക്കും ജനപ്രതിനിധികൾക്കും മുമ്പിൽ പരിചയപ്പെടുത്തി. കമ്മ്യൂണിറ്റി റെസ്ക്യൂ പദ്ധതി പ്രകാരം ഓരോ പഞ്ചായത്ത്, മുനിസിപ്പൽ തലങ്ങളിൽ മുപ്പതിൽ കുറയാത്ത വോളണ്ടിയർമാർക്ക് രക്ഷാപ്രവർത്തനങ്ങളിൽ പരിശീലനം നൽകും. ഓരോ പ്രദേശത്തും സാഹചര്യങ്ങൾക്കനുസൃതമായ പരിശീലന രീതി ആസൂത്രണം ചെയ്യും. സാങ്കേതിക മികവുള്ള ഉപകരണങ്ങളുടെ അഭാവത്തിൽ പ്രാദേശികമായി സംഘടിപ്പിക്കാവുന്ന ഉപകരണങ്ങൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും വളണ്ടിയർമാർക്ക് അവബോധം നൽകും. K C V news, Kothamangalam.